നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതായത് നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡിലാണെങ്കിൽ, ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിലാണെങ്കിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷനിൽ അവരെടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്ന് കൂടി നമ്മൾ ഈ ഒരു റീഡിങ്സിൽ ഇടുന്നുണ്ട്. അപ്പം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ നൽകുന്ന വിശ്വാസവും പ്രാർത്ഥനയും അതുപോലുള്ള സമർപ്പണ ബോധവും കൂടി ചേരുമ്പോൾ മാത്രം നിങ്ങൾക്കിതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ആയിട്ട് വരിക കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. ഈ എനർജിയെ കണക്ട് ചെയ്യാൻ, ഞാൻ ഈ വായിക്കുന്ന എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോവുക. കാരണം നെഗറ്റീവ് ആകുന്ന ഒരു കാര്യങ്ങളെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. കൂടാതെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൻ്റെ മുഖം നല്ല രീതിയിൽ മനസ്സിൽ കൊണ്ടുവന്ന് അവരുടെ പേര് 3 പ്രാവശ്യമെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോ റീഡിങ്സുകളും ഓരോ സമയത്തും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നും ഈ ഒരു റിലേഷനിൽ അവർ എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് കേട്ടോ. ശരിക്കും അവരൊരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു ബന്ധന അവസ്ഥയിലാണ്. മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പൂർണ്ണമാകുന്ന വലയത്തിൽ പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ നോക്കുമ്പം നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണ് നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോടൊരു അട്രാക്ഷൻ ഫീൽ ചെയ്യാനുള്ള യാതൊരു ഹോപ്പും ഇതിനകത്ത് കാണുന്നില്ല. കാരണം ആ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക് പോലെ വശീകരണം പോലുള്ള ഒരു വ്യക്തിയുടെ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് ഒരു വശീകരണം പോലുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. ഫെമിനിയൻ എനർജിയാണ് ആ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തതെങ്കിലും ഇത് മസ്കുലൻ എനർജിയിൽപ്പെട്ട വ്യക്തിയുമാവാം ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ മറ്റൊരു വ്യക്തിയിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ഫെമിനിയൻ എനർജിയുടെ സാന്നിധ്യത്തിലൂടെയാണ് കേട്ടോ.
ചിലപ്പോൾ അത് മെയിലും ആവാം ഫീമെയിലും ആകാം നിങ്ങളുടെ പേഴ്സൺ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. പക്ഷേ ഒരു ബ്ലാക്ക് മാജിക് ആ ഒരു വ്യക്തി ചെയ്യിച്ചിരിക്കുന്നത് ഒരു ഫെമിനിയൻ എനർജിയെ കൊണ്ട് തന്നെയാണ്. ചെറിയ രീതിയിലുള്ള ഒരു കാര്യത്തെ അല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ശക്തമാകുന്ന സ്ട്രോങ് ആകുന്ന ഒരു ബന്ധന അവസ്ഥയിലാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഒരു മായാജാലത്തിൽപ്പെട്ട പോലെ ഒരു മായയിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ആ ഒരു പേഴ്സണ് ശരിക്കും എന്താണ് ലൈഫിൽ സംഭവിക്കുന്നതെന്നും എന്താണ് ശരിയെന്നും എന്ത് തീരുമാനമെടുക്കണമെന്നും എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നും ഒന്നും ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരു സ്റ്റക്ക് അവസ്ഥയിലാണ്. കാരണം അത്രയും വലിയൊരു ബന്ധനാവസ്ഥ ഈ ഒരു പേഴ്സണ് വരുത്തിയിരിക്കുന്നത്. അതായത് ഒരു മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും ട്രാപ്ഡാണ്. ഈ ഒരു വ്യക്തിക്ക് ഒരിക്കലും സ്വയം തീരുമാനമെടുക്കാനോ സ്വയം കാര്യങ്ങളെ വിവേകത്തോടു കൂടി മനസ്സിലാക്കാനോ അതുപോലെ ഒരു ആക്ഷൻ എടുക്കാൻ പോയിട്ട് ഒരു വാക്കുകൾ കൊണ്ട് പോലും ഒരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം ഈ ഒരു വ്യക്തിയെ ട്രാപ്പിലാക്കിയിരിക്കുന്ന സിറ്റുവേഷൻസിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആയിരിക്കുന്ന പേഴ്സണെ കാണുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇമോഷൻസ്, വളരെയധികം ഇമോഷണൽ ബാലൻസ് ഉള്ള, അതായത് ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുകയും മറ്റുള്ളവർക്ക് ഇമോഷണലി ഒരു പേഴ്സൻ്റെ പ്രസൻസ് അട്രാക്റ്റഡ് ആവുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഈ സംസാര ശൈലിയാവാം, പെരുമാറ്റമാകാം, ഫിസിക്കലി കാണുന്ന ആ ഒരു അപ്പിയറൻസ് ആവാം. എന്താണെങ്കിലും നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു പൂർണ്ണമായിട്ടും അട്രാക്റ്റഡ് ആയ ഒരു പേഴ്സൻ്റെ എനർജിയാണ്. മാത്രവുമല്ല ഇമോഷണലി മറ്റുള്ളവരെ പെട്ടെന്ന് കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പേഴ്സണിലേക്ക് പെട്ടെന്ന് എത്ര വ്യക്തികൾ നിന്നാലും ഈ ഒരു വ്യക്തിയിലേക്ക് പെട്ടെന്ന് മറ്റുള്ളവരുടെ കണ്ണെത്തിച്ചേരുന്ന തരത്തിലെ ഒരു അട്രാക്ഷൻ എനർജി ഉള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. അതിൻ്റെ ഫലമായിട്ട് തന്നെ വളരെ ആഴത്തിൽ ഇമോഷണലി കണക്റ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണെ ട്രാപ്പിലാക്കിയിരിക്കുന്നതാണ്. മറ്റൊന്നും കണ്ടിട്ടല്ല നിങ്ങളുടെ വ്യക്തിനെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വശീകരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയോട് അമിതമായിട്ട് തോന്നിയ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ ആ ഒരു വ്യക്തി ട്രാപ്പിലാക്കിയിരിക്കുന്നത്. പാസ്റ്റിലെ ഒരു സ്വപ്ന സാക്ഷാത്കാരം, ചിലപ്പെങ്കിൽ ഈ ഒരു വ്യക്തിനെ ട്രാപ്പിലാക്കി ഇപ്പം നിർത്തിയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് പാസ്റ്റിൽ നിന്ന് വന്നിരിക്കുന്ന, അതായത് ഈ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്തിരുന്ന മറ്റൊരു പേഴ്സണുമാവാം, എന്താണെങ്കിലും ഒരു പാസ്റ്റ് ലൈഫ് എനർജിയുമാകാം. പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഇതിനകത്ത് കണക്റ്റഡ് ആണ് കേട്ടോ. പാസ്റ്റുമായിട്ട് കണക്റ്റ് ചെയ്തുള്ള ചില സിറ്റുവേഷൻസ് ആണ് ഈ ഒരു തേർഡ് പാർട്ടി പോലുള്ള ഒരു എനർജിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളും ആ ഒരു പേഴ്സണെ സംബന്ധിച്ചുള്ള ഒരു എനർജി നോക്കുമ്പോൾ നിങ്ങൾ മാരേജ് കഴിഞ്ഞ വ്യക്തികളാവാം, ഭാര്യ ഭർത്തൃബന്ധത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാവാം, അതല്ലെങ്കിൽ ജീവിതയാത്രയിൽ ഒരുമിച്ച് ഒരു കുടുംബത്തിൽ ജീവിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന രണ്ട് വ്യക്തികളുടെ എനർജി ആവാം. വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോട് കൂടി പോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇമോഷണലി ഒരു ഡിവൈൻ എനർജിയോട് കൂടി കണക്റ്റഡ് ആയ രണ്ട് വ്യക്തികളായിരുന്നു നിങ്ങൾ. ഒരിക്കലും വേർപിരിയില്ല എന്ന് ചിന്തിച്ച് അത്രയും ആഴത്തിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്തു മാനസികമായിട്ടും ശാരീരികമായിട്ടും കണക്ട് ചെയ്ത് കടന്നുപോയ ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചൈൽഡ്ഹുഡ് കാലം മുതൽക്കേ തന്നെ കണക്റ്റഡ് ആയ വ്യക്തികളാവാം. അത്രത്തോളം ആഴമുള്ളൊരു ബന്ധത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു ഹാപ്പി ലൈഫ് എനർജിയാണ്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിൽ ഒരു ഫ്യൂച്ചർ ലൈഫ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുമെന്നുള്ളത് കാലത്തിൻ്റെ ഒരു നിയോഗം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ആ ഒരു വ്യക്തിക്ക് ആ ഒരു ബന്ധനാവസ്ഥയിൽ നിന്നും ഒരു മാറ്റം വരും. അത് കാലത്തിന് വിട്ടുകൊടുക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുക ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരും. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇത്രത്തോളം പവർഫുള്ളായിട്ടൊരു നെഗറ്റിവിറ്റിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നെഗറ്റീവാകുന്ന സാഹചര്യങ്ങൾക്ക് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കടന്നു പോകാൻ പറ്റില്ല. ഒരു അതിർവരമ്പുകളുണ്ട്. ഒരു ഇത്ര കാലം വരെയേ ഉള്ളൂ അതിന് പ്രവർത്തിക്കാൻ പറ്റുന്ന ശക്തി. അതിനുശേഷം നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ആ ഒരു ബന്ധനാവസ്ഥയിൽ നിന്നും മോചിക്കപ്പെടുമെന്ന് തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ വിട്ടുകൊണ്ട് അവർ നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും ന്യൂ ബിഗിനിങ് ഉണ്ടാകും. നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് തീർച്ചയായിട്ടും ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് വരും. ചിലപ്പോഴെങ്കിൽ കുറച്ചൊക്കെ ലീഗൽ പരമായിട്ടൊക്കെ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളിപ്പം എന്നാ കറന്റിലി ലീഗലി പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാകാം, മൂവ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാകാം. എന്താണെങ്കിലും നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് വളരെയധികം ഒരു ബുദ്ധിപൂർവ്വം നിങ്ങൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി ഒന്ന് വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നതാണ് കുറച്ചും കൂടി വളരെ പോസിറ്റീവായൊരു സിറ്റുവേഷൻസ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ വളരെയധികം നിരാശയിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളൊന്ന് സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുക. കുറച്ചൊന്ന് നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്യേണ്ടി വരുമായിരിക്കും ഒരു റിലേഷനെ ബേസ് ചെയ്ത്. മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് സമാധാനപരമായിട്ട് കടന്നു പോവുക എന്നത് കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ടായാൽ തന്നെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി ഉണ്ട്. കാരണം അവരതുപോലുള്ളൊരു ട്രാപ്ഡ് എനർജിയിലൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ ബന്ധനാവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കുക. ആ ഒരു സാഹചര്യത്തിൽ ഇവരെ സംബന്ധിച്ചൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി പോലെയാണ്. കാരണം അത്രയും പ്രവൃത്തികൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിലുണ്ട്. അപ്പം എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യും. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലൊരു വലിയ മാറ്റം, ഏത് രീതിയിലാണോ നിങ്ങളുടെ ബന്ധം ഇപ്പം സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, എന്ത് ട്രാജഡിയിലൂടെയാണോ ഇപ്പം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെ നിന്നും തീർച്ചയായിട്ടും വലിയൊരു ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം?
ഒന്ന് വെയിറ്റിംഗ് ചെയ്യണം. കാരണം ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു ചേഞ്ചിങ് വരാൻ പോകുന്നത്. ചിലപ്പോൾ ഏകദേശം നിങ്ങളുടെ ഒരു ടൈം അടുത്തു തുടങ്ങി എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം the tower card വന്നിട്ടുണ്ട് ഇതിനകത്തേക്ക്. കാരണം ഇതിനകത്ത് ചിലപ്പോൾ അതിൻ്റെ ഒരു ടൈം പീരീഡ് അവസാനിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ വർഷങ്ങളായിട്ട് ചിലപ്പോഴെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ബന്ധത്തിനൊരു വേർപെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു അകലം നിങ്ങളിൽ നിന്നുണ്ടായിട്ട് കാലങ്ങളായതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും ഉറച്ചൊരു വിശ്വാസത്തോടു കൂടി നിൽക്കുക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുന്നു, ഒരു മാറ്റം സിറ്റുവേഷൻസിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെ ഡിപ്രഷൻ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. കുറച്ചൊക്കെ ആ ഒരു വ്യക്തിക്ക് നൈറ്റ് ടൈമിൽ, രാത്രി കാലങ്ങളിൽ ഒരു തിരിച്ചറിവ് വരുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പകലൊക്കെ ആ ഒരു പേഴ്സൺ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇൻവോൾവ് ആയിട്ടും മറ്റ് സിറ്റുവേഷൻസിലൂടെയൊക്കെ പോകുന്നത് കൊണ്ടായിരിക്കാം നൈറ്റിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഓർമ്മകൾ ഈ ഒരു വ്യക്തിനെ അലട്ടുന്നുണ്ട്. വളരെയധികം ആൻസൈറ്റി, ഉത്കണ്ഠയോടുകൂടിയ ഒരു വ്യക്തി മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പ്രോബ്ലംസുകൾ, ഒരുപാട് ചിന്തകൾ ഈ ഒരു വ്യക്തിയെ മാനസിക പിരിമുറുക്കത്തിൽ എത്തിക്കുന്നുണ്ട്. അതായത് ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു വ്യക്തിക്ക് ചിന്തകൾ വന്ന് കയറുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചാവാം, പാസ്റ്റിലെ പല കാര്യങ്ങളെക്കുറിച്ചാവാം, ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിനെ കുറിച്ചാവാം. ഈ ഒരു പേഴ്സൺ ഓവറായിട്ട് വേദനിക്കുന്നുണ്ട്, തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ഭയത്തെയും ഡിപ്രഷൻ എനർജിയെയും എല്ലാം കണക്ട് ചെയ്ത് ഈ ഒരു വ്യക്തിക്ക് ഉറക്കമില്ല എന്ന് തന്നെ പറയാവുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കാരണം ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ ആഴം അത് എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്ന് ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ കുറവ് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഒരു ബുദ്ധിമുട്ട്, അതായത് ആ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ നഷ്ടത്തെ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. ഏതെല്ലാം പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് നിന്നിരുന്നുവെന്നും ഈ ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിരിക്കുമ്പോൾ ഈ ഒരു വ്യക്തി പ്രശ്നങ്ങളെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം ആ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു എലോൺ എനർജിയാണ് ഫീൽ ചെയ്യുന്നത്, തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ പോലും. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നു, മറ്റുള്ള പല കാര്യങ്ങളോടും അമിതമാകുന്ന അഡിക്ഷനും ഉണ്ടായിരുന്നു. ഇതും ആ ഒരു പേഴ്സണെ ഇപ്പം വളരെയധികം നെഗറ്റീവായിട്ട് കുറ്റബോധത്തോടു കൂടി ചിന്തിക്കാൻ ഇടവരുത്തുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളിലോടാവാം, പണത്തിനോടാവാം, അല്ലെങ്കിൽ ഇമോഷണൽ പരമായി മറ്റു വ്യക്തികളോട് തോന്നുന്ന അട്രാക്ഷൻ ആവാം, അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങളോട് തോന്നുന്ന അട്രാക്ഷൻ ആവാം. ഈ ഒരു പേഴ്സൺ ഓവർ അഡിക്ഷൻ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതെല്ലാം ഇപ്പം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു കുറ്റബോധത്തോടു കൂടിയും വേദനയോട് കൂടിയും നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. ശരിക്കും നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണുന്നത് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ മാറി നിന്നതെല്ലാം ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും തിരിച്ചറിയുന്നുണ്ട്.
ഒരു സ്വപ്നം റിയാലിറ്റി ആവുക എന്ന ഒരു എനർജിയിലേക്കും അയാളുടെ ആ ഒരു ഗാർഡിയൻ, പിന്നെ മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ആ ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വത്തിൽ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യേണ്ടതാണ് എന്നുള്ളതുമെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പം മനസ്സിലാകുന്നുണ്ട്. കാരണം ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ഈ ഒരു പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, ചെറിയ രീതിയിലൊക്കെ ഒരു മാനിഫെസ്റ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ വളരെ ശക്തമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു, നിങ്ങൾ എവിടെയൊക്കെ പോകുന്നു, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതെല്ലാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. മറ്റേതൊക്കെയോ സോഴ്സ് ഉപയോഗിച്ച് നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലൊരു പ്രതീക്ഷ എന്നത് നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. നിങ്ങളോട് വളരെ ഒരു ഇമോഷൻസ് അൺകണ്ടീഷണൽ ആകുന്ന ഒരു സ്നേഹം ആ ഒരു വ്യക്തിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇപ്പം ഓവർ തിങ്കിങ് ചെയ്യുന്നത് നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക്, അവരോടുണ്ടായിരുന്ന അഡിക്ഷനിൽ നിന്നും നിങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായും മാറിയിരിക്കുന്നു. നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് വന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, നിങ്ങളൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റിങ് എനർജിയിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ഡിവൈൻ ടൈമിങ്, നിങ്ങൾക്ക് നല്ലൊരു ഡിവൈൻ ടൈമിംഗ് ആണ് ഇപ്പോഴും. നിങ്ങൾ നല്ല രീതിയിലൊരു പൊസിഷനിൽ ഫിനാൻഷ്യൽ പരമായിട്ടാണേലും മറ്റെല്ലാ രീതിയിലും ഒരു അബണ്ടൻസ് എനർജിയിലാണ് എന്നാണ് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴെല്ലാം അവരിൽ നെഗറ്റീവാണ് കണക്റ്റഡ് ആണ്. കാരണം അവർക്കൊരു പരാജയം, അതല്ലെങ്കിൽ ആ ഒരു ഡിപ്രഷൻ എനർജിയിലേക്ക്, ഒരു ഭയത്തിലേക്ക്, തിരിച്ച് കിട്ടാത്ത വിധം എനിക്ക് ആ ഒരു സിറ്റുവേഷൻസ് നഷ്ടമാകുമോ എന്നുള്ള ഒരു തോന്നൽ, ഇതെല്ലാം ആ ഒരു വ്യക്തിനെ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിപ്പിക്കുന്നു, അല്ലെങ്കിൽ സ്ട്രഗിളിങ് ചെയ്യുന്നു. ആ വ്യക്തിക്ക് ഒന്നും തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം എപ്പോഴും ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നെഗറ്റീവ് തോട്ട്സുകളാണ് ഈ ഒരു വ്യക്തിയെ ശരിക്കും പറഞ്ഞാൽ വലയം ചെയ്യുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു വ്യക്തി ആ വ്യക്തിയിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. ഒരു സക്സസ്സോ വിജയമോ ആ ഒരു വ്യക്തിയിൽ ഒന്നുമില്ല, ഫ്യൂച്ചർ ഒന്നുമില്ല നമുക്ക് കാണാനായിട്ട്. അത്രത്തോളം ആ ഒരു വ്യക്തി ആ വ്യക്തിയിലേക്ക് ഉൾവലിഞ്ഞ് മറ്റെല്ലാ കാര്യങ്ങളെയും ത്യജിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ഒന്നേ നീ ഒരു വ്യക്തിക്ക് ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടും നമുക്കിതിനെ പറയാൻ പറ്റും. കാരണം ഈ ഒരു പേഴ്സണിൽ ഒന്നും തന്നെ കാണാനില്ല, ഒരു സക്സസ്സോ ഒരു മാറ്റമോ ഒന്നും ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലില്ല. ഒന്നേന്ന് തുടങ്ങേണ്ട അവസ്ഥ, ലൈഫിനെ ഇനി കര കയറ്റണമെങ്കിൽ ഒന്നേന്ന് തുടങ്ങുക എന്നൊരവസ്ഥയാണ്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ഏജ്ഡായ ഒരു വ്യക്തിയുടെ എനർജിയാണ് നിൽക്കുന്നത്. ഒരു 40 എബോവ് ഒക്കെ ആയ പേഴ്സൻ്റെ എനർജികൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അവരെയൊക്കെ സംബന്ധിച്ച് അവരിനി ഒന്നേന്ന് തുടങ്ങേണ്ട ഒരു അവസ്ഥയാണ് ജീവിതത്തിൽ കാണുന്നത്. മാത്രവുമല്ല, ആവശ്യമില്ലാത്ത ചില സിറ്റുവേഷൻസിൽ പോയി സ്വയം കീഴടങ്ങി കൊടുത്തതിൻ്റെ ഫലം, മറ്റുള്ളവർക്ക് വഴങ്ങി കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഈ ഒരു പേഴ്സൺ ഇമോഷണൽ ചീറ്റിംഗ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ചെറിയ ചീറ്റിംഗ് ഒന്നുമല്ല, ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും തകർത്ത് കളഞ്ഞ ചീറ്റിങ്. അതായത് കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ, ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യാതെയും സ്വയം തല വെച്ചു കൊടുത്തു, അപകടത്തിൽ കൊണ്ടുപോയി സ്വയം തല വെച്ചു കൊടുത്തതിൻ്റെ പേരിൽ ഇപ്പം വിലപിക്കുക എന്നൊരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ഒരു വ്യക്തിയെ സംബന്ധിച്ച്. പൂർണ്ണമായിട്ടും വഴികളെല്ലാം സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഇനി ഒന്നും ചെയ്യാൻ വയ്യാത്ത വിധം ഒരു ബ്ലാക്ക് എനർജിക്ക് മുമ്പിൽ ബന്ധനാവസ്ഥയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ജസ്റ്റിസ് ലഭിക്കും, നീതി ലഭിക്കുമെന്നൊരു ഉറച്ച വിശ്വാസം, ചെറിയ രീതിയിലൊരു പ്രതീക്ഷ ഇവരെ സംബന്ധിച്ചുണ്ട്. മാത്രവുമല്ല, ഇവർ ഈ അനുഭവിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു ഗുഡ് കർമ്മ ലൈഫിലേക്ക് വന്നു ചേരും, നിങ്ങൾക്കൊരു നീതി ലഭിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു പേഴ്സൺ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ അല്ലെങ്കിൽ ഒരു വശീകരണത്തിൽ പെട്ട് നിൽക്കുകയാണ്. ഈ ഒരു വ്യക്തിനെ ഇമോഷണലി വശീകരിച്ചെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് ആകെ ഇമോഷണലി ഉള്ള എന്തെങ്കിലും സപ്പോർട്ടിന് അപ്പുറത്തേക്കൊന്നും തന്നെ ആ ഒരു പേഴ്സണ് ലഭിക്കുന്നില്ല. പവർ ലോസ് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. ഇമോഷണലി ഒരു ഹാപ്പിനെസ്, സൺറൈസിങ് ആണ് വന്നിരിക്കുന്നത്. കുറച്ച് ഡിലേ ആയാൽ തന്നെ, കുറച്ചൊന്ന് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്താൽ തന്നെ സ്ട്രോങ് ആയിട്ട് നല്ലൊരു തീരുമാനം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തുണ്ടാകും. തീർച്ചയായിട്ടും ഒരു കൺട്രോളിങ് will പവറോട് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സക്സസ്, ഒരു ഫ്യൂച്ചർ ലൈഫ് സക്സസ് ഉണ്ട്. കുറച്ച് വെല്ലുവിളികളെയൊക്കെ ഒന്ന് അതിജീവിക്കുക, കുറച്ച് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകളെ തരണം ചെയ്യുക, ഒരു ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുക. കുറച്ച് ക്ഷമ നമുക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ വേണം. കാരണം അത്രത്തോളം സ്ട്രോങ് ആകുന്ന ഒരു ബ്ലാക്ക് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അതിൽ നിന്നും ആ ഒരു വ്യക്തിക്ക് മൂവ് ഓൺ ചെയ്ത് വരാൻ നിങ്ങൾക്ക് കാലത്തിനൊരു സമയം കൊടുക്കുക. അത് കാലത്തിനനുസരിച്ച് തന്നെയാണ് ആ ഒരു ചേഞ്ചിങ് സംഭവിക്കുകയുള്ളൂ ഈ ഒരു പേഴ്സൺ എന്നാണ് കാണുന്നത്. എന്താണേലും ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ നിരാശയോടുകൂടി, പെയിനോടുകൂടി നിങ്ങൾ നിൽക്കാതെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ വരുത്തുക. ഒരു ആത്മീയമാകുന്ന കുറച്ച് പ്രാർത്ഥന, മെഡിറ്റേഷൻസ്, ദൈവികമാകുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കുറച്ച് പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ, വിജയം പോലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും അഡിക്റ്റഡ് ആയിട്ട് നിൽക്കാതെ നിങ്ങൾക്ക് വേറെ കുറേ കാര്യങ്ങൾ സ്പിരിച്വൽ പാതയിലേക്ക്, ദൈവികമാകുന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇൻവോൾവ് ആകേണ്ട ടൈമാണ്. അത് നിങ്ങൾ പൂർത്തീകരിച്ചു വരുമ്പോഴത്തേനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പൂർണ്ണതയിൽ എത്തിക്കാൻ സാധിക്കും. ഈ ഒരു പേഴ്സൻ്റെ ഈഗോ എനർജി നിങ്ങളുടെ മുന്നിൽ ആ ഒരു വ്യക്തി പുറമെ ഭൗതികം പുറമെ കാണിക്കുന്നത് ഈഗോ എനർജിയാണ്. പക്ഷെ ഉള്ളുകൊണ്ട് ആ ഒരു വ്യക്തി കരയുകയാണ്, പെയിൻഫുള്ളാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യുക എന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു അഭിമാനക്കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ടൈം പീരീഡ് ആവുന്നത് വരെ നമ്മൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരിക എന്നത് വളരെ പ്രാധാന്യമാണ്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇമോഷണലി അയാളെ പെയിൻഫുള്ളാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂൺ എനർജിയുടെ നെഗറ്റിവിറ്റി, അതായത് ഒരു സ്തംഭന അവസ്ഥ നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സണ് ഒരു ഉറപ്പില്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ഇപ്പോൾ എടുത്ത് ചാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതൊരു ഡിവൈൻ നൽകിയിരിക്കുന്ന കുറച്ച് ടൈം, നിങ്ങൾക്ക് ഡിവൈൻ്റെ പരമാകുന്ന, അതായത് സ്പിരിച്വൽ പാതയിലൂടെ കുറച്ച് പോകേണ്ട കുറേ വ്യക്തികളുടെ എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ദൈവികമാകുന്ന മതപരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ച് ഇൻവോൾവ് ആകേണ്ടതായിട്ടും അവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കേണ്ടതാകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം ഒന്നെങ്കിൽ യോഗ, മെഡിറ്റേഷൻസ്, പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ മതപരമാകുന്ന ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്, ഇതെല്ലാം നിങ്ങൾ പൂർത്തീകരിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ബാഡ് കർമ്മ എൻഡിങ് ആവുകയും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വന്നു ചേരുകയും ചെയ്യും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുക. കറക്റ്റ് ടൈം, ഒരു ഷാർപ്പ് ടൈം ഉണ്ടല്ലോ, അതിൻ്റേതായ ഒരു ഡിവൈൻ ടൈമിംഗ് വരുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഇതും കൊണ്ടൊരു പ്രയോജനം ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.